Gulf സമ്മിറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. Malayalee പ്രവാസികളെ സാമ്പത്തിക അഭയാർത്ഥികൾ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തുകാരൻ സക്കറിയയാണ്. അരനൂറ്റാണ്ട് കാലത്തെ Pravasi വരുമാനത്തിന്റെ വലിയൊരു ഭാഗവും ആർഭാടപൂർണമായ വിവാഹം ഉൾപ്പെടെയുള്ള ധൂർത്തുകൾക്ക് വേണ്ടിയാണ് ചിലവഴിക്കപ്പെട്ടതെന്ന് CDSന്റെ പഠനം വ്യക്തമാക്കുന്നു. മരുഭൂമിയിൽ ചോര നീരാക്കുന്ന അധ്വാനത്തിന് പ്രവാസിക്ക് മറിച്ചു കിട്ടുന്നത് എന്താണ്? Gulf Summit ഈ വിഷയം ഇന്ന് പരിശോധിക്കുന്നു. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന നമ്മുടെ അതിഥികൾ Mister Anwar Naha, President KMCC Dubai, Mister KV Shamsuddin, Chairman Pravasi Bandhu Welfare Trust, ഇടത് സാംസ്കാരിക പ്രവർത്തകൻ മിസ്റ്റർ KL Gopi, UAE leading ബാങ്കിന്റെ സീനിയർ ലീഗൽ അഡ്വൈസറും മാനേജറുമായ advocate Baker Ali. Shri KL Gopi, സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ പൊതുവിൽ നമ്മൾ നാട്ടിൽ പറയാറുണ്ട്, Malayalee Gulf ഇൽ പോയി ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ആദ്യം കാണുക തറ കിട്ടുന്നതാണ്. പിന്നീട് അവിടെ നമ്മൾ വലിയൊരു മഹാസൗധം ഉയരുന്നത് കാണും. പിന്നീട് അത് തിരിച്ചടച്ചു തീർക്കാൻ വേണ്ടിയുള്ള അധ്വാനമാണ് അയാളുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ആ വീട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. വിവാഹം ഏറ്റവും ആർഭാടപൂർവ്വം വിവാഹം നടത്തുന്നു. അതിൽ ബലികഴിക്കേണ്ടി വരുന്നത് സ്വന്തം ജീവിതമാണ്. എന്തുകൊണ്ടാണ് സ്വന്തം അധ്വാനത്തിൻ്റെ വരുമാനം അതിൻ്റെ വില മനസ്സിലാക്കി വേണ്ട രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ Pravasi Malayalee ക്ക് കഴിയാതെ പോകുന്നത്?
ഈ വിഷയത്തിലെ ഒരു സാംസ്കാരിക പ്രശ്നം വളരെ കാതലായിട്ട് നിൽക്കുന്നുണ്ട്. സാംസ്കാരിക പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടിയേറ്റത്തിൻ്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത് ബർമയിലേക്കാണ്. അപ്പോൾ രണ്ടാം ഭാഗം ബർമയിലേക്ക് പോയ ആളുകളൊക്കെ തന്നെ തിരിച്ചു വന്നത് അവശരായി തങ്ങളുടെ തകരപ്പെട്ടിയും തൂക്കിയിട്ട് നാട്ടിൽ കടന്ന് മരിക്കാനാണ്. മൂന്നാമത്തെ കുടിയേറ്റമാണ് സിലോണിലേക്കും മറ്റും നടക്കുന്നത്. സിലോണിലേക്ക് പോയതോട് കൂടിയിട്ട് ആളുകൾ കൂടുതൽ സമ്പാദ്യം തുടങ്ങി. Kerala ത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ വളരെ അരക്ഷിതമായിട്ടുള്ളതായിരുന്നു. ജാതീയത മറ്റതൊക്കെ തന്നെ ശക്തമായിരുന്നു. ഈ അവസ്ഥയിൽ വളരെയധികം അവശതകൾ അനുഭവിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾ അന്യനാട്ടിൽ പോയി സമ്പാദ്യം നടത്തി തിരിച്ചു വന്നപ്പോൾ തങ്ങളോട് ഏതുപോലെയാണോ ഒരു സമൂഹം പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറിയിരുന്നത്, ആ പ്രതികാര ബുദ്ധി മനസ്സിൽ സൂക്ഷിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് സമ്പത്ത് കൂടുതൽ കൈക്കലാക്കാനും സമ്പത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി താനാണെന്ന് വരുത്തി തീർക്കാനുമുള്ള ഒരു ധാരാളിത്തമായിട്ടുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ് വസ്തുത. തങ്ങൾക്കില്ലാത്ത പണം ഉണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ആളുകൾ കൃത്രിമമായിട്ടുള്ള പൊങ്ങച്ചം കാണിച്ചു തുടങ്ങി. ഈ കൃത്രിമമായിട്ടുള്ള പൊങ്ങച്ചത്തിൻ്റെ ഭാഗമായിട്ട് തങ്ങൾക്ക് ലഭിക്കാൻ കഴിയാതിരുന്ന വരുമാനം അല്ലെങ്കിൽ സമ്പത്ത് കടം വാങ്ങി മറ്റു മുഖേന മറ്റുള്ള ആളുകളുടെ ഒപ്പം തന്നെ താനും എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ് വസ്തുത. Kerala ത്തിൻ്റെ പൊതുസ്ഥിതി എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ നോക്കുക, ഞെട്ടിപ്പിക്കുന്ന സംഗതിയാണ്. ഉയർന്ന വരുമാനക്കാരായിട്ടുള്ള 10% ആളുകളുടെ കയ്യിലാണ് ഭൂമിയുടെ 60%. പഠനമാണ് പറയണത്. അതേപോലെ തന്നെ ഉയർന്ന വരുമാനക്കാരായിട്ടുള്ള 10% ആളുകളുടെ കയ്യിലാണ് മൊത്തം വരുമാനത്തിൻ്റെ 40%. അപ്പോൾ താഴേക്കിടയിൽ കിടക്കുന്ന 60% ആളുകളുടെ കയ്യിലിരിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് കേവലം 17% മാത്രമാണ്. അപ്പോൾ വരുമാനത്തിൻ്റെ വലിയൊരു അസമത്വം Kerala ത്തിൽ നിലനിൽക്കുന്നു.
ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാം.
ഇത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
ശ്രീ KV Shamsuddin, Nitaqat പോലെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായി നാട്ടിലേക്ക് മടങ്ങി വരേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ്, നേരത്തെ ശ്രീ ഗോപി പറഞ്ഞതുപോലെ ഒരു തകരപ്പെട്ടി മാത്രമാണ് നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്നത് എന്ന തിരിച്ചറിവ് പ്രവാസിക്കുണ്ടാകുന്നത്. അതുവരെ നാട്ടിലെ ഏറ്റവും സമ്പന്നന്മാർക്കൊപ്പം നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമം, കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം, ഇതെല്ലാം നടത്തുമ്പോൾ സ്വന്തം അധ്വാനവും അതിൻ്റെ കണ്ണീരുമെല്ലാം അവൻ മറച്ചു പിടിക്കുകയാണ്. എന്തുകൊണ്ടാണ് പണം എങ്ങനെ വിനിയോഗിക്കണം, അത് ഏത് തരത്തിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള മേഖലകളിൽ നിക്ഷേപിക്കണം എന്ന കാര്യത്തിൽ ഒരു ബോധ്യം പ്രവാസിക്ക് ഇല്ലാതെ പോകുന്നത്?
ഒരു പ്രവാസി Gulf ഇലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നേരത്തെ ഗോപി പറഞ്ഞതിൻ്റെ ഒരു ഭാഗം ആയിട്ടാണ് ഞാൻ പറയുന്നത്, കുടുംബത്തിൻ്റെ ചിന്ത എന്താണ്? ഇന്നലെ വരെ ജീവിച്ചതിനേക്കാൾ വ്യത്യസ്തമായൊരു ജീവിതം ഞങ്ങളുടെ കുടുംബത്തിന് ഇനി അങ്ങോട്ട് നയിക്കാൻ സാധിക്കുമെന്നുള്ള തോന്നലാണ് സാധാരണ പ്രവാസികളുടെ കുടുംബങ്ങൾക്കുണ്ടാവുന്ന ആദ്യം തന്നെ ഉണ്ടാവുന്ന അതാണ്.
ആദ്യം തന്നെ ഉണ്ടാകുന്നത്.
അതുണ്ടായിക്കഴിഞ്ഞാൽ, ആളിവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം വരുന്ന ടെലിഫോണോ ആദ്യം വരുന്ന കത്ത് വരുന്ന കത്തോ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ഒരിക്കലും പ്രവാസി അവൻ്റെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അവൻ ജീവിക്കുന്ന അതിസങ്കീർണമായ സാഹചര്യങ്ങളോ കുടുംബത്തെ അറിയിക്കുന്നില്ല. മാത്രമല്ല, നാട്ടിൽ പോകുന്ന പ്രവാസി ഒരു പ്രത്യേക അഭിനയമാണ് നടത്തുന്നത്, ഒരു ജാടയാണ് കാണിക്കുന്നത്. അത് കാണിക്കുമ്പോൾ ഒരിക്കലും പ്രവാസിയുടെ കുടുംബങ്ങൾ നീ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അന്വേഷിക്കുന്ന ഒരു സ്വഭാവം കൂടെ ഇല്ലാത്തൊരവസ്ഥയാണ്. ഇങ്ങനൊരു സാഹചര്യമാണ് പ്രവാസിയും പ്രവാസിയുടെ കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രവാസി Gulf ഇൽ ജീവിക്കുന്ന സമയത്ത് ഇന്നത്തെ India യിലെ സാഹചര്യം വെച്ചുകൊണ്ട് അത്രയും കാലത്ത് ഒരു 4 ദശാബ്ദ കാലത്തെ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ വെറും 1000 ഉറുപ്പിക ഒരു പ്രവാസി എല്ലാ മാസവും സമ്പാദിക്കുകയാണെങ്കിൽ 30 വർഷം ഇവിടെ ജീവിച്ച ഒരു പ്രവാസിയുടെ കയ്യിൽ 2 കോടി 33 ലക്ഷം ഉറുപ്പിക, 1000 ഉറുപ്പിക ഓരോ മാസവും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ 20 വർഷം ജീവിച്ച ആളാണെങ്കിൽ അയാൾ തിരിച്ചു പോകുമ്പോൾ 31 ലക്ഷം ഉറുപ്പിക ഉണ്ടാവും. 10 വർഷം ജീവിച്ചിട്ട് അങ്ങനെ ചെയ്ത് തിരിച്ചു പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 3,82,000 ഉറുപ്പിക ഉണ്ടാവും.
റൈറ്റ്, ഒറ്റ മിനിറ്റ് ഞാൻ വരാം. ശ്രീ ഷംസുദ്ദീൻ പറഞ്ഞ ഈ കണക്ക് സത്യം പറഞ്ഞാൽ ഈ പ്രശ്നം എത്രത്തോളം ഗുരുതരമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. സാധാരണ നിലയിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകും, അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. കാരണം ഒരു പ്രവാസി ധനികനാണ്, അയാൾക്ക് എളുപ്പം പണം ഉണ്ടാക്കാൻ കഴിയുന്ന അയാൾ ഒരുപാട് പണം ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ കുടുംബത്തിന്, നാട്ടിലിരിക്കുന്ന കുടുംബത്തിനുണ്ടാകും. പക്ഷേ പ്രവാസിയുടെ കൂടി ഉത്തരവാദിത്തമാണ് അയാൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അയാൾ പണമുണ്ടാക്കാൻ പെടുന്ന പാടുകളും എന്താണെന്ന് കുടുംബത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുക,
തീർച്ചയായിട്ടും നേരത്തെ ഗോപി സൂചിപ്പിച്ച പോലെ ഇതൊരു വർഗ സംഘട്ടനത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരു സാഹചര്യമല്ല എന്നാദ്യമേ ഞാൻ പറയട്ടെ. ആദ്യകാല പ്രവാസി സമൂഹം അഭ്യസ്ത വിദ്യരായിരുന്നില്ല. എന്നാൽ ഇന്ന് വരുന്ന പ്രവാസി സമൂഹം വിദ്യാസമ്പന്നരാണ്. ഈ രണ്ട് പ്രവാസി സമൂഹങ്ങൾക്ക് ഇടയിലാണ് നമ്മുടെ വിഷയത്തിൻ്റെ കാതലായ വശമിരിക്കുന്നത്. നമുക്കറിയാം, ഈ അഭ്യസ്ത വിദ്യരല്ലാതിരുന്ന ഒരു വലിയ പ്രവാസി സമൂഹവും അഭ്യസ്ത വിദ്യരായ പ്രവാസി സമൂഹം തമ്മിൽ ഈ സാമ്പത്തികമായിട്ടുള്ള ലിറ്ററസിയിൽ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. മാത്രവുമല്ല, ഇവിടെ സാമ്പത്തിക ഉപദേഷ്ടാക്കളെന്ന് പറഞ്ഞിട്ട് ഇവരെ സമീപിക്കുന്നവർക്കുള്ള ഒരു അജണ്ട എന്ന് പറയുന്നാൽ അവരുടെ കമ്പനിയുടെ ടാർജറ്റ് അച്ചീവ് ചെയ്യുന്നതിൽ ഉപരിയായി ഈ പ്രവാസിയുടെ യഥാർത്ഥ വിഷയം കാണുന്നതിൽ ഒരിക്കലും അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് നടക്കുന്നില്ല. ഒരു സമൂഹമായി കാണുന്നിടത്തോളം കാലം പ്രവാസിയുടെ വിഷയത്തിൽ ഇടപെടുവാൻ ഗവൺമെൻറ്റിന് പോലും ഒരു ബന്ധപ്പെട്ട നിയമങ്ങളില്ല. ഒരു സമൂഹമായി കണ്ടാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആദിവാസി സമൂഹമുണ്ട്, ആദ്യ സമൂഹമാണ്. അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ ഇരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രവാസി സമൂഹത്തിൻ്റെ പ്രശ്നം ആ ഒരു കോണിൽ നിന്നുകൊണ്ട് പരിഹരിക്കപ്പെടില്ല. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പ്രവാസികൾക്ക് മാത്രമായി ഒരു നയരൂപീകരണം വരുത്തണം. ആ നയരൂപീകരണത്തിൽ മാത്രമാണ് സാമ്പത്തികമായും സാമൂഹികപരമായിട്ടുള്ള അവൻ്റെ വിഷയങ്ങൾക്ക് ഗവൺമെൻറ്റിന് ഫുൾഫില്ലായിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. പ്രവാസിയുടെ വരുമാനത്തിൻ്റെ തോതും അതിൻ്റെ സംരക്ഷണവും രാജ്യത്തിൻ്റെ വരുമാനവും സംരക്ഷണവുമായി മാറുന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ പ്രവാസിയുടെ സാമ്പത്തികമായിട്ടുള്ള അവൻ്റെ സ്വയം പേഴ്സണൽ ഫണ്ടും അവൻ്റെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ ഉൽപാദനപരമായ മേഖലയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
ഉപയോഗിക്കാൻ സാധിക്കുക? ഞാൻ തിരിച്ചു വരാം. അഡ്വക്കേറ്റ് ബക്കർ അലി, ഇവിടെ പ്രവാസിയെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നാടിനെ സംബന്ധിച്ചുള്ള അവരുടെ ഗൃഹാതുരമായ ഓർമ്മകൾ, ഒന്ന് കുടുംബത്തെക്കുറിച്ചുള്ള അവരുടെ വൈകാരികമായ ഒരു സമീപനം. ഇത് രണ്ടുമാണ് സത്യത്തിൽ ആലോചന ഇല്ലാതെ, ആലോചനാശേഷിയില്ലാതെ, ബുദ്ധിയില്ലാതെ പണം വിനിയോഗിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത്. പൊങ്ങച്ചം എന്നൊരു എലമെൻ്റ് ഒക്കെ ഉണ്ട്, അതിനെല്ലാം അപ്പുറത്തായിട്ട് ഈ രണ്ട് ഘടകങ്ങളുണ്ട്. ഇവിടെ നേരത്തെ ശ്രീ അൻവർ നഹ സൂചിപ്പിച്ചതുപോലെ വേണ്ട രീതിയിൽ ഇവർക്ക് ഒരു ഫിനാൻഷ്യൽ ഗൈഡൻസ് കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇവിടെ കടം വാങ്ങുന്നു, പലിശ കൊടുക്കുന്നു, അവിടെ നാട്ടിൽ സമ്പന്നനെ പോലെ കഴിയുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം സാമ്പത്തിക ഉപദേശങ്ങൾ കൊടുക്കാൻ, അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുത്താൻ, എങ്ങനെയാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത് എന്ന് സംബന്ധിച്ച് അവർക്കൊരു ഗൈഡ് ലൈൻസ് കൊടുക്കാൻ നമുക്ക് എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്?
Malayalee യുടെ പൊതുവായ ഒരു കാതലായ സവിശേഷമായ ഒരു സ്വഭാവം തന്നെയാണ് ഇതിൻ്റെ കാരണം.
കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ Malayalee ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്, ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും Malayalee വീണ്ടും ഈ തട്ടിപ്പിലേക്ക് പോയി ചെന്നിറങ്ങുന്നതിൻ്റെ മൂന്ന് കാരണങ്ങൾ. ഒന്ന്, അവൻ്റെ അജ്ഞതയാണ്. രണ്ടാമത് Malayalee യുടെ ആർത്തിയാണ്. മൂന്ന്, കുറച്ചെങ്കിലുമുള്ള മലയാളികൾക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന പെട്ടെന്ന് പൈസ ഉണ്ടാക്കുകയും അതൊരു ഫ്രോഡ് രൂപത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാൻ ഉള്ള ഒരു മനസ്ഥിതിയാണ്. ഒരു കാര്യം Pravasi അല്ലെങ്കിൽ ഏതൊരു Malayalee യും മനസ്സിലാക്കേണ്ടത്, ഒരു പരിചയവുമില്ലാത്ത ഒരു മനുഷ്യൻ നമ്മളെ ഫോണിൽ വിളിച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും ഉപകാരം ചെയ്യാം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു തട്ടിപ്പുണ്ട്.
അതിൽ തന്നെ ഒരു തട്ടിപ്പുണ്ട്.
കാരണം പിന്നെ പുണ്യം കിട്ടാൻ വേണ്ടി ആരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
പ്രവാസിക്ക് ഏറ്റവും മികച്ച ഒരു പ്ലാൻ ഉണ്ടാക്കിയാലും അത് ഏറ്റവും നന്നായി പൊളിയുന്നൊരവസ്ഥയിലാണ് പ്രവാസിയുടെ ജീവിതമുള്ളത്. വീട്ടിൽ ജനനം മുതൽ മരണം വരെ എല്ലാ കാര്യങ്ങളും പ്രവാസിയുടെ ചുമതലയിലാണ്. ഇനി ഈ പ്ലാൻ ഏറ്റവും നന്നായി കൊണ്ടുപോകാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളത് ഹൃദയമില്ലാതാവുക എന്നൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ.
പഴയ Pravasi ഒന്നല്ല ഇപ്പോഴത്തെ Pravasi. നേരത്തെ നെഹാദ് വളരെ ലളിതമായിട്ട് സൂചിപ്പിച്ചു. എന്നാലും അതിലും ഇപ്പോൾ സാമ്പത്തിക രംഗത്ത് പോലും Pravasi ഇങ്ങനെയൊന്നും അല്ല. നമ്മൾ പഴയ ഒരു പിന്നെ നോസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു പിക്ചർ വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ പ്രവാസത്തെയും പ്രവാസ ഇൻവെസ്റ്റ്മെൻറ്റിനെയും അളക്കുന്നത് എത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഈ പൊങ്ങച്ചം എന്നുള്ളത് ഈ പ്രവാസിക്ക് മാത്രം, നമ്മൾ എന്തിനാണ് പ്രവാസിയുടെ മേൽ അവൻ പൊങ്ങച്ചക്കാരനാണ് എന്ന് നമ്മൾ ചാർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ മീഡിയകളും മറ്റ് സംഭവങ്ങളൊക്കെ തന്നെ പ്രവാസികൾ തന്നെ അത് ഏറ്റുപിടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറി എന്നുള്ളതാണ്. പണ്ടൊരു കോമാളിത്ത രൂപത്തിലേക്ക് പ്രവാസത്തെ മാറ്റുകയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കുകയും
അല്ല, ഇതിപ്പോ ഇപ്പോഴെങ്ങനെയാണ് വീട് വെക്കുന്നില്ല, അത്തരം ഒരു ട്രെൻഡ് ഉണ്ടാക്കിയത് പ്രവാസികളാണെന്നുള്ളതാണ്.
അല്ല
Kerala ത്തിൽ അതുപോലെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയത് വിവാഹം ദൂർത്തായി നടത്തേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ വീടെന്ന് പറയുന്നത് ഇങ്ങനെ വലിയ പിന്നെ മണിമാളികയാക്കി കെട്ടേണ്ടതാണ് എന്ന ട്രെൻഡ്.
ആയിരിക്കാം. അല്ല അല്ല അത് അല്ല അത് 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 ട്രെൻഡിൻ്റെ പ്രശ്നമല്ല. ഒരാൾക്ക് കാശുണ്ടെങ്കിൽ അയാൾ എങ്ങനെ വീടുണ്ടാക്കണം, അതിൽ സാമൂഹികമായിട്ടുള്ള മറ്റ് സംഭവങ്ങളൊക്കെ അയാൾ തീരുമാനിക്കേണ്ട, ഒരു വ്യക്തി തീരുമാനിക്കേണ്ട. ആ പ്രവാസികൾ ചെയ്യുമ്പോൾ മാത്രം വലിയൊരു ക്രൈമായിട്ട്, സോഷ്യൽ ക്രൈമായിട്ട് സമൂഹത്തെ ഉയർത്തി കാണിക്കുകയും അതൊരു ഇഷ്യൂ ആയിട്ട് മുന്നോട്ട്. എന്നാൽ പോലും ഇപ്പോഴത്തെ പ്രവാസം അങ്ങനൊന്നുമല്ല. നമ്മൾ പറയുന്നത് പോലെ പ്രവാസികൾ സാമ്പത്തിക രീതി വളരെ ബുദ്ധിപരമായിട്ട് ഒരു വിഭാഗം എപ്പോഴും ഈ തട്ടിപ്പിലിരായിട്ടുണ്ട്. അത് പ്രവാസികൾ എന്നുള്ളതല്ല, അത് മനുഷ്യ വിഭാഗത്തിലൊരു വിഭാഗം എപ്പോഴും അങ്ങനെയുണ്ട്. പിന്നെ ഗോപിയേട്ടൻ പറഞ്ഞൊരു സംഭവം ഇടതുപക്ഷത്തിൻ്റെ, ഞാനത് അദ്ദേഹം പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പിന്നെ പിന്നെ ഇത് ചെയ്യുകയാണ്. പക്ഷേ ഇടതുപക്ഷം എന്ത് സാംസ്കാരികമായിട്ടുള്ള മുതലാളിത്ത വിരുദ്ധമായിട്ടുള്ള എന്ത് പൊങ്ങച്ചത്തിനെതിരെയുള്ള ഒരു കൾച്ചറാണ് Kerala ത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു സമീപനവും അങ്ങനെ ഒരു നിലപാടും അങ്ങനെ സോഷ്യലായിട്ടുള്ള ഒരു അവയർനെസ് ഇടതുപക്ഷം നടത്തിയിട്ടുണ്ടെങ്കിൽ Kerala ഇങ്ങനെ ആകുമോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഒരു അവകാശവാദമാണ്.
റൈറ്റ്.
ഓക്കെ.
ശ്രീ ഗോപി, ഈ ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രവാസികൾ പൂർണ്ണമായി പരാജയപ്പെട്ടിട്ടില്ല. ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നവർ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണെന്നുള്ള വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അത് എത്രത്തോളം ശരിയാണ്?
അല്ല, ആ സാധ്യത നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കഴിയണം.
ആ കഴിയുക എന്ന് പറഞ്ഞാൽ പ്രവാസത്തിനെ മൂന്ന് തരത്തിലാണ് നമ്മൾ കാണുന്നത്. അതിലെ സവിശേഷമായിട്ടുള്ള പ്രവാസമാണ് Gulf മേഖലയിലെ പ്രവാസം. ആ സവിശേഷമായിട്ടുള്ള പ്രവാസത്തിൽ Gulf മേഖലയിലുള്ള ആളുകൾ തങ്ങളുടെ സമ്പത്ത് മുഴുവൻ നാട്ടിൽ ചെലവാക്കുന്നതിന് വേണ്ടി മാത്രം തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം അതാണ്. തങ്ങളുടെ സമ്പത്ത് നാട്ടിൽ ചിലവാക്കുന്നതിന് വേണ്ടി മാത്രം തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ രീതികൾ എങ്ങനെയാ? നല്ല വീടുണ്ടാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതിലേക്ക് ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്.
ഇത് തെറ്റല്ലല്ലോ ഇതൊന്നും.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തരത്തിൽ ചുരുങ്ങിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും? പ്രവാസികളുടെ പണം വികസനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള മനസ്സ് രൂപീകരിക്കുന്നതിന് വേണ്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഞാൻ തിരിച്ചു വരാം. അത് ശ്രീ ഷംസുദ്ദീൻ, അത് പോയിന്റാണ്.
അടിസ്ഥാന പ്രശ്നം അതാണ്.
പക്ഷെ അതേസമയം തന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നല്ല നിക്ഷേപങ്ങൾ നടത്താൻ പ്രവാസികൾക്ക് കഴിയാതെ വരുന്ന സാഹചര്യമില്ല. അത് വിനിയോഗിക്കാൻ നമ്മുടെ സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല, മത സാമുദായിക സംഘടനകൾക്ക് സാധിച്ചിട്ടില്ല. ഇത്തരം സംഘടനകളും സർക്കാരുമാണ് എല്ലാ കാലത്തും പ്രവാസികളുടെ വഞ്ചിക്കുന്നതെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, അതിലെ ഒരു പ്രധാന ഘടകം ഇപ്പോൾ വീട് വെക്കുന്നതോ അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടി ചെലവാക്കുന്ന അതിൻ്റെ മാനദണ്ഡമല്ല ഇതിലുള്ളത്. ഓരോ വ്യക്തിയും അവൻ ചെലവാക്കേണ്ടത് അവൻ്റെ സാമ്പത്തിക ശേഷിക്കനുസൃതമായിട്ടാണ്. ഒരു വീട് വെക്കുന്നത് ആ വ്യക്തിയുടെ സാമ്പത്തിക ശേഷി എത്രയുണ്ടോ അതിനനുസൃതമായ വീടേ വെക്കാൻ പാടുള്ളൂ. അല്ല കടം മേടിച്ച് ആ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരെയല്ല വേണ്ടത്. അല്ലെങ്കിൽ വിവാഹം കഴിക്കേണ്ടത് നടത്തേണ്ടത് അവൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച്. അതോടുകൂടി അവൻ തീരാക്കടത്തിൽ അടിമപ്പെടുന്ന അവസ്ഥ അല്ല വേണ്ടത്. ഇപ്പോൾ നമ്മൾ നടത്തിയ സർവേയിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ചും താഴ്ന്ന മധ്യ അപ്പർ മിഡിൽ ക്ലാസ് ആ സെഗ്മെൻറ്റിൽ അന്വേഷിച്ചപ്പോൾ 5% ആളുകൾക്ക് നാട്ടിൽ തിരിച്ചു പോയാൽ ജീവിക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സുകളുള്ളൂ എന്നാണ്.
ഞാനൊക്കെ വളരുന്ന കാലം മുതലുള്ള Malayalee യുടെ ചിന്ത ഗ്രാമീണമായ പരിസ്ഥിതി പശ്ചാത്തലവും നാഗരികമായ എല്ലാ സുഖ സൗകര്യങ്ങളും ആഗ്രഹിക്കുന്നു എന്നുള്ളത്. കുറച്ചാളുകളുടെ കയ്യിൽ മാത്രം സമ്പത്തുണ്ട്, അവർ ഇത് നിർവചിക്കുകയും അവർ തന്നെ മറ്റുള്ളവർക്ക് സാധാരണക്കാർക്ക് മേൽ ഭരണങ്ങളും നയങ്ങളും നടപ്പാക്കുകയും ചെയ്യുമ്പോൾ ഉയർന്നു വരുന്നവൻ ഏത് രീതിയിലായാലും ഉയർന്നു വരുന്നവൻ ഒരാഗ്രഹമുണ്ടാകില്ലേ, അവൻ്റെ അന്തസ്സ് ഉയർത്താൻ വേണ്ടി ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചില അനുകരണങ്ങൾ അവ നടത്തുമെന്ന്. അപ്പോൾ പൊതുബോധമല്ലേ നമുക്ക് പൊതുവായിട്ട് മാറേണ്ടത്?
പക്ഷേ അൻവർ നഹ, ഇവിടെ ലീഗുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഘടനയാണല്ലോ താങ്കളുടേത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ എടുത്തിട്ടുള്ളൊരു തീരുമാനം വിവാഹ ധൂർത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനിങ് ആണ്. അത്തരം വലിയ ധൂർത്ത് നടക്കുന്ന വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കണ്ട, തങ്ങൾ കുടുംബം പങ്കെടുക്കണ്ട എന്നൊരു തീരുമാനത്തിൽ നിങ്ങളെത്തി. ഈ പറയുന്ന മാതിരി ഒരു പൊതുബോധത്തിന്റെ ഭാഗമായിട്ടാണോ ഇത്തരം സംസ്കാരം നമുക്കിടയിൽ ഉണ്ടായത്? അതല്ല പ്രവാസികൾ ഉണ്ടാക്കി വെച്ച ഒരു ട്രെൻഡിനെ മറ്റുള്ളവർ പിന്തുടരാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ക്യാമ്പയിന് നിങ്ങൾ തുടക്കമിട്ടത്?
നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ ചില വാക്കുകളെ പൊങ്ങച്ചം, ധൂർത്ത്, ഇതിനെ ഒരു പ്രവാസിയുടെ ചുമലിൽ വെച്ച് അങ്ങ് തള്ളിവിടുന്ന ഒരു പ്രവണത അത് ശരിയല്ല. സാമൂഹ്യ മനസ്സാക്ഷിയെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അതിനെ കൊഞ്ഞനം കുത്തുന്ന രൂപത്തിൽ നാട്ടിൽ കല്യാണങ്ങളാവട്ടെ, മറ്റ് സംഭവങ്ങളാകട്ടെ നടക്കുമ്പോൾ അതിനെതിരെ ഒരു പൊതുബോധം വളർത്തിയെടുക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്താലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ധൂർത്തിനെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നത്. ഏതാണ്ട് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ വരെ അതെത്തിക്കുവാൻ പാർട്ടിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് താങ്കൾ സൂചിപ്പിച്ച പോലെ മുതിർന്ന നേതാക്കൾ മാത്രം പങ്കെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതെല്ലാം ഒരു സമൂഹത്തിന് ഒരു നിരക്കാത്തതാണ് എന്നുള്ള ഒരു പൊതുബോധം, ഒരു അവബോധം അവരിൽ സന്നിവേശിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള ക്യാമ്പയിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഭൂരിപക്ഷം പ്രവാസികളുടെയും ഗണ്യമായ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ലാൻഡാണ്. ഈ ലാൻഡ് നമ്മൾ കുറേ കാലം ഇങ്ങനെ വെറുതെ ഇടുന്നു. നാച്ചുറൽ അപ്രീസിയേഷനോ ഫോഴ്സ്ഡ് അപ്രീസിയേഷനോ ആണ് പലരും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാളെ വില കൂടിയാൽ എനിക്ക് ലാഭം കിട്ടുമെന്നുള്ളത്. അതൊരു പഴയ ചിന്തയായിട്ടാണ് ഇന്നത്തെ പുതിയ സാമ്പത്തിക ശാസ്ത്രം പറയുന്നത്.
അതായത് പ്രൊഡക്റ്റീവായ സെക്ടറിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ കഴിയുന്നില്ല, റൈറ്റ്.
കഴിഞ്ഞിട്ടില്ല.
അഡ്വക്കേറ്റ് ബക്കർ അലി, ഇവിടെ നേരത്തെ ഒരു സുഹൃത്ത് സൂചിപ്പിച്ചു, പ്രവാസികൾ എന്ന് പറഞ്ഞാൽ പഴയ പ്രവാസിയല്ല, ധനവിനിയോഗത്തിന്റെ കാര്യത്തിൽ, നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ കുറെ കൂടി ആലോചനാശേഷിയോടുകൂടി സമർത്ഥമായി ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് പ്രവാസികൾ അവരുടെ ഏറിയ പങ്ക് മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. താങ്കളുടെ അനുഭവത്തിൽ ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പൂർണ്ണമായും ശരിയല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു പ്രവാസി തലമുറ എന്ന് പറയുന്നത് അഭ്യസ്തവിദ്യരായ ആളുകളാണ്. പക്ഷേ അവരുടെ തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരു വലിയ ധൂർത്തിൻ്റെ ഒരു ലെവലിലേക്കാണ് പോകുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, നേരത്തെയുള്ള പ്രവാസി ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ കടം വാങ്ങിക്കുകയും പലിശക്കെടുക്കുകയും ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുകയും ഒരു വേള പിന്നെ ഡോക്യുമെൻ്റ് ഫോർജ് ചെയ്ത് ആരെങ്കിലും പറയുന്നത് കേട്ട് ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ, ഇന്നത്തെ പ്രവാസി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു മാത്രമാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ട് എന്ന് നമുക്ക് മൊത്തത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് ഓരോ ഘട്ടത്തിലും ഓരോ തലത്തിലുള്ള പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ പ്രവാസികളുള്ള Kerala ത്തിലാണ്. എന്തുകൊണ്ട് Kerala ത്തിലുള്ള ജനങ്ങൾക്ക് ഇങ്ങോട്ട് പ്രവാസിയായിട്ട് ഇങ്ങോട്ട് വരുന്നത്? അതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മളെ ഗവൺമെൻറ്റാണ് നടത്തുന്നത്. ഇപ്പോൾ ഗുജറാത്ത് നോക്കട്ടെ, മറ്റുള്ള മുംബൈ നോക്കട്ടെ, അവിടെ അവരെ തന്നെ പല വ്യവസായങ്ങളും പല സ്ഥാപനങ്ങളും അവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ ആൾക്കാർക്ക് അവിടെ തന്നെ ജോലി, അവിടെ തന്നെ അവരെ നാട്ടിൽ തന്നെ നിന്ന് ജോലി ചെയ്യാനുള്ളതാണ്.
റൈറ്റ്, അത് വളരെ ശരിയല്ലേ ശ്രീ ഗോപി?
അത് വലിയൊരു ഇതാണ് നമുക്ക്.
കാരണം എന്തായിരിക്കണം പ്രവാസിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്നത് സംബന്ധിച്ച് അവർക്ക് പുതിയ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാർ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും സർക്കാർ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടോ? അതുണ്ടായിട്ടില്ല എന്നുള്ളതല്ലേ യഥാർത്ഥത്തിൽ ഈ വലിയ പ്രതിസന്ധിക്ക് കാരണം. ഇനിയിപ്പോൾ നിതാഖാത്ത് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായി തൊഴിൽ നഷ്ടപ്പെട്ട് പ്രവാസി കുടുംബങ്ങൾ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെ പുനരധിവസിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട് നമ്മുടെ ഭരണകൂടങ്ങൾക്കിടയിൽ.
തീർച്ചയായിട്ടും ഭരണകൂടത്തിൽ പ്രവാസി എന്നുള്ളത് ഒരു അജണ്ടയേ അല്ല ഇന്ന്.
അത് അജണ്ടയായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് പ്രവാസികളെക്കുറിച്ച് ഭരണകൂടം ചിന്തിക്കുകയുള്ളൂ നിലവിലുള്ളതിൽ. ഇപ്പോൾ പ്രവാസി വോട്ടവകാശം വന്നതോടുകൂടിയിട്ട് ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ പോസിറ്റീവ് സ്റ്റെപ്പ് ഉണ്ടാകുന്ന സമയത്ത് പോലും യഥാർത്ഥത്തിൽ ഈ പ്രവാസി നിക്ഷേപങ്ങളോ അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു പ്രത്യേക താല്പര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി മാത്രം ഇപ്പോഴും ക്രമീകരിക്കുന്ന സംവിധാനം നിലനിൽക്കുകയാണ്. ആ സംവിധാനത്തിന് മാറ്റം വരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രവാസികൾ സ്വന്തമായി വ്യക്തിപരമായി, ഞാൻ പറയുന്നത് ഗവൺമെൻറ്റിനെയും സാമൂഹിക നേതാക്കളെയും നോക്കി നിൽക്കാതെ വ്യക്തിപരമായൊരു സാമ്പത്തിക പ്ലാനിങ് അവർ സ്വന്തം നടത്തേണ്ടതുണ്ട് എന്നാണ്. എത്ര തന്നെ നമ്മൾ പ്രവാസികളെ പിന്താങ്ങിയാൽ പ്രവാസികൾ തന്നെയാണ് ഈ ധൂർത്തിന്റെ അടിസ്ഥാനമെന്ന് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ പ്രദേശത്തെ ഉദാഹരണം വെച്ചാണ് ഞാൻ നോക്കുന്നത്. ഈ ധൂർത്തുമായി ബന്ധപ്പെട്ട വിവാഹവുമായി ബന്ധപ്പെട്ടും അതുപോലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടും പ്രവാസികൾ ഇതിലൊരു അച്ചടക്കം പാലിച്ചിരുന്നെങ്കിൽ ഇപ്പം പറഞ്ഞ നിതാക്കാത്തുമായി തിരിച്ചു തന്നിട്ട് ഗവൺമെൻറ്റിനെ നോക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവില്ലായിരുന്നു.
റൈറ്റ്. നേരത്തെ സൂചിപ്പിച്ചു, പ്രവാസികൾക്ക് എല്ലാ കാലത്തും അവരുടെ ഒരു നിക്ഷേപമായി കാണുന്നത് ഭൂമിയാണ്. നമുക്കറിയാം, India യിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികളെല്ലാം തന്നെ ഏറ്റവും അധികം വല വീശുന്ന ഒരു സംസ്ഥാനം Kerala മാണ്.
തീർച്ചയായിട്ടും
അവരുടെ പ്രോപ്പർട്ടി എക്സ്പോയെല്ലാം ലക്ഷ്യം വെക്കുന്നത് പ്രവാസികളുടെ പണത്തെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്വാധീന വലകളിൽ വീണ്ടും വീണ്ടും പ്രവാസി വീഴുന്നത്?
അതിനൊരു പ്രത്യേക കാരണമുണ്ട്. Malayalee കളുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു ഭവനം എന്നുള്ളത്. അതേസമയം Kerala മാണ് India യിലെ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ ഭൂലഭ്യതയുള്ള പ്രദേശം. ആ കാരണം കൊണ്ട് തന്നെ നമ്മളുടെ ഒരു വീട് എന്ന സ്വപ്നം, ഒരു തുണ്ട് ഭൂമി എന്നുള്ള സ്വപ്നം നമുക്ക് ഉള്ളതുകൊണ്ടും നമ്മൾ മനസ്സിൽ താലോലിച്ച് നടക്കുന്ന ഒരു വിഷയമായതുകൊണ്ടും ആ ആവശ്യത്തിന് വേണ്ടി അവസരങ്ങൾ കിട്ടുമ്പോൾ അതിൽ ചാടി വീഴുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. ഒരു വീട് എന്ന് പറയുന്നത് ഒരു ലാബിലിറ്റിയാണ്, ഒരു അസറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ താമസിക്കുകയാണ് അതിൽ. പക്ഷേ ഇതിനു വേണ്ടിയാണ് പ്രവാസികളായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് വാടകയ്ക്ക് കൊടുത്താൽ പോലും, Kerala ത്തിൽ ഇത്തരം നിക്ഷേപങ്ങൾ ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുത്താൽ പോലും 5% കൂടുതൽ ഒരു സിറ്റിയിലും കിട്ടുന്നില്ല. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തതിനേക്കാൾ കുറവാണ് ഒരു വീട് ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുത്താൽ, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ച് വാടകയ്ക്ക് കൊടുത്താൽ കിട്ടുന്നത്.
റൈറ്റ്.
ഇത് മനസ്സിലാക്കുന്നില്ല പ്രവാസി. പക്ഷെ അതിനുവേണ്ടി പണം ലോൺ എടുക്കുന്നത് 14%.
ശ്രീ അൻവർ നഹ, ഇവിടെ ഇല്ല ഒരു സാധാരണ ഒരു വീട്, ലളിതമായ വിവാഹ ചടങ്ങുകൾ, സുരക്ഷിതമായ നിക്ഷേപം, ഈ ഒരു ഫോർമുലയിലേക്ക് പ്രവാസികൾ എത്തുക എന്നുള്ളതാണ് സത്യത്തിൽ തുടർന്ന് അങ്ങോട്ടുള്ള സുന്ദരമായ ജീവിതത്തിന് അവൻ ചെയ്യേണ്ടത്.
അതാണ് ഏറ്റവും വലിയ അപകടം.
ഈ ഒരു ബോധോദയം ഉണ്ടാക്കാൻ സംഘടനകൾക്ക് കഴിയേണ്ടതല്ലേ? എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഇവിടെ Gulf നാടുകളിൽ ഏറെ ശക്തമായ ഒരു സംഘടനാ സംവിധാനമാണ് Kerala Muslim cultural centre. Dubai കേന്ദ്രീകരിച്ച് KMCC ചെയ്യുന്നത് അതിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും ഒരു സുരക്ഷാ സ്കീം, ഒരു വെൽഫെയർ സ്കീമാണത്. ഒരു സ്വയം സഹായ സംഘം എന്നുള്ള അടിസ്ഥാനത്തിൽ പരസ്പര സഹായ നിധിയായിട്ട് ഉപയോഗിക്കുമെന്ന് കഴിഞ്ഞ 10 വർഷത്തോളമായി ദുബായിൽ അത് വളരെ വിജയകരമായി നടന്നു വരികയാണ്. ഇന്നും പ്രവാസ ലോകത്തിൻ്റെ ഒരു വലിയ സങ്കടകരമായ അവസ്ഥ എന്ത് ചോദിക്കണം എന്നറിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ ഈ പഴയ നിയമങ്ങൾ വെച്ച് പുതിയ അവസ്ഥകളെ മറികടക്കാനാണ് ശ്രമിക്കുന്നത്. ഒരിക്കലും അത് സാധിക്കില്ല. ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവാസിയുടെ ഡൈനാമിക്കായുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നിന്നതാണ് ഇത്രയും കാലം നമുക്ക് പറ്റിയ തെറ്റ്.
റൈറ്റ്,
അത് തിരുത്തപ്പെടണം. അതിന് NRI policy കൊണ്ടുവരണം എന്നുള്ളതാണ് കഴിഞ്ഞ NRK മീറ്റിലും ഒരു സംഘടനാ ഭാരവാഹി എന്നുള്ള നിലയിൽ ഞാൻ ഉന്നയിച്ചത്.
UDF വന്നിട്ട് 4 വർഷം മന്ത്രിയായി, 20 മന്ത്രിമാരുണ്ടായി, ലീഗിന് 5 മന്ത്രിമാരുണ്ടായി. ഒരു വലിയൊരു വിഭാഗം പ്രവാസി ലോക ലീഗുമായി ബന്ധപ്പെട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും UDF government അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ശക്തമായ സ്വാധീനമുള്ള ഗവൺമെൻറ് ഈ വിഷയത്തിൽ എന്ത് ചെയ്തു?
അല്ല, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിലനിൽക്കുന്ന ഒരു നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അവിടെയാണ് നമുക്ക് പറ്റിയ
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉത്തരം നമുക്ക്.
അല്ല, അത്
തെറ്റ്. ഇപ്പോൾ ഈ
Right right
പരിഷ്കരിക്കാമല്ലോ ഗവൺമെൻറ്റിന്.
അല്ല, പരിഷ്കരിക്കുന്ന ഒരു ഉദാഹരണം പറയാം.
right right
ഈ ഒരു ക്ഷേമനിധി ബോർഡിൽ ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കുക ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂട്ടറി പെർസെൻറ്റേജ് കൂട്ടുക എന്നുള്ളതാണ്. അത് വളരെ വലിയ തോതിൽ കൂട്ടിയത് KC Joseph നേതൃത്വം നൽകുന്ന ഈ ഗവൺമെൻറ്റാണ്.
right. Advocate Bakkar Ali, സ്വാഭാവികമായും ഇനി ചർച്ച ചെയ്യേണ്ടത് പ്രവാസികളുടെ ഇനിയുള്ള ജീവിതം അത് സുരക്ഷിതമായ നിക്ഷേപത്തിലൂടെ എങ്ങനെ നല്ലതാക്കാമെന്നുള്ളതാണ്. എന്താണ് താങ്കളുടെ നിർദ്ദേശങ്ങൾ?
ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും UAE പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രത്യേകമായ ഒരു പരിതസ്ഥിതി കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു bureau, I mean Etihad credit bureau എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ UAE ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്. അവരുടെ ഏറ്റവും പുതിയ കണക്കുകൾ തെളിയിക്കുന്നത് ഇവിടെയുള്ള പോപ്പുലേഷനിലെ 95% ഡെപ്റ്റേഴ്സ് ആണെന്നാണ്. അപ്പോൾ പ്രവാസികൾ സ്വാഭാവികമായും അതിൽ ഉൾക്കൊള്ളുന്നവരാണ്. അതിൽ തന്നെ ഏകദേശം ശരാശരി ഒരു $95,000 ഓരോ ആളുകളുടെയും പിന്നെ ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത്. ഇത് സാധാരണ ഒരു ഗ്ലോബൽ നോംസിനേക്കാൾ വളരെ കൂടുതലാണ്. ഇവിടെയും പ്രവാസികൾ ഈ ഗണത്തിൽ വരുന്നുണ്ട്. ഇവിടെ പ്രവാസി അവരുടെ നിക്ഷേപമായാലും അവരുടെ വരുമാനമായാലും ഏത് രീതിയിൽ സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് പ്രത്യേകമായും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴത്തെ പ്രവാസി സമൂഹം എന്ന് പറയുന്നത് കുറേ കൂടി വിദ്യാഭ്യാസമുള്ള ആളുകളായതുകൊണ്ട് അവർക്ക് ബോധപൂർവമായ പിന്നെ ഒരു ശ്രമം നടത്താവുന്നതാണ്. ഇവിടെയൊക്കെ പ്രവാസി എന്നുള്ള രീതിയിൽ നാം മനസ്സിലാക്കേണ്ടത്, നാം എഴുതി കൊടുക്കുന്ന അല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ഡോക്യുമെൻ്റ് അത് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായും അത് ആരോടെങ്കിലും ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി വേണം ഒപ്പിടാൻ. കാരണം ഒപ്പിട്ട് കഴിഞ്ഞാൽ നാം അതിൻ്റെ ബാധ്യസ്ഥരാണ്. ഇതിൽ കാതലായ ഒരു വശമുണ്ട്. ഓരോ ഉപഭോക്താവും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ignorance of the law is not an excuse.
റൈറ്റ് റൈറ്റ് Right. സുഖപ്രദമായ ജീവിതം, കുടുംബത്തിൻ്റെ സന്തോഷം, നാടിൻ്റെ വികസനം, ഇതെല്ലാം തീർച്ചയായും പ്രവാസിയുടെ വികാരമാണ്. ഈ വികാരത്തിന് അടിമപ്പെടേണ്ടത് ശരിയായ നിക്ഷേപത്തിലൂടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കിക്കൊണ്ടാകണം. Gulf Summit ഓർമ്മിപ്പിക്കുന്നതും ഇതാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.